അടുത്തായി ഞാൻ സംസാരിക്കാൻ പോകുന്നത് രണ്ടാമത്തെ ശരീരത്തെ തിരിച്ചിരിക്കുന്ന രണ്ടാമത്തെ മണ്ഡലത്തെക്കുറിച്ചാണ്. അത് നമ്മുടെ ശരീരത്തിലെ ജലത്തിന്, ശരീരത്തിൻ്റെ വെള്ളത്തിൻ്റെ അംശങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ഒരു സിസ്റ്റം, അതിനാണ് ജലമണ്ഡലം എന്ന് പറയുക. അതിനുവേണ്ടി ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള പച്ചക്കറി അത് വഴുതനങ്ങ. വഴുതനങ്ങയാണ് നമ്മൾ എടുക്കുന്നത്. ജലനീർ മണ്ഡലം എന്ന് പറയും. അതിന് നമുക്ക് കഴിക്കാവുന്ന ഒരു രീതിയുണ്ട്. ഇതും അതുപോലെ തന്നെ നിങ്ങൾക്ക് ജ്യൂസിൽ ചേർത്ത് ജ്യൂസായിട്ട് കഴിക്കാവുന്നതാണ്. ഇതും പച്ചയായിട്ട് തന്നെ കഴിക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള ഒരു അമ്പത് ഗ്രാം മുതൽ നൂറ് ഗ്രാം വരെ വഴുതനങ്ങ കട്ട് ചെയ്തെടുക്കുക. അരിഞ്ഞ് മിക്സിയിൽ നല്ലപോലെ അരിച്ച് അരച്ച് അതിന് ശേഷം അരിച്ച് ഇതേപോലെ കാലത്ത് വെറും വയറ്റിൽ കഴിക്കാവുന്നതാണ്. അത് നമ്മുടെ കിഡ്നി പേഷ്യൻസ് പോലുള്ള രോഗങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് കഴിക്കാവുന്നതാണ്. കുഴ കുഴപ്പമില്ല. അവരുടെ ശരീരത്തിൽ നീർക്കെട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ കുറഞ്ഞ് കിട്ടും. നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടി ഏറ്റവും നല്ല ഒരു ഭക്ഷണമാണ് വഴുതനങ്ങ. ജ്യൂസായിട്ട് ഉപയോഗിക്കാം. Thank you.
സാറേ, ഇത് സാധാരണ ഞങ്ങൾക്ക് ജ്യൂസ് അടിച്ചിട്ട് ഇത് കൊഴുപ്പല്ലേ ഇത്? അപ്പോൾ ഇത് വേറെ ആഡ് ചെയ്യണോ വല്ലതും?
വേറെ ഇതിൽ നമുക്ക് ഇപ്പോൾ നമുക്കൊരു മിക്സ് ജ്യൂസായിട്ട് തന്നെ കുടിക്കാൻ വേണമെങ്കിൽ ഓരോന്നും, പക്ഷെ അതിന് അവരെന്നെ നേരിട്ട് തന്നെ കൺസൾട്ട് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്കത് ഓരോന്നും പറഞ്ഞു കൊടുക്കാം.
ഉം. ആ.
ഇത് അല്ലാന്നുണ്ടെങ്കിൽ ഇത് ജ്യൂസായിട്ടാണ് കഴിക്കേണ്ടത്. ഇനിയിപ്പോൾ ജ്യൂസായിട്ട് കഴിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇതിനെ പതുക്കെ ചെറുതായിട്ട് സ്റ്റീം ചെയ്യുക. അരിഞ്ഞ് സ്റ്റീം ചെയ്ത് നമ്മൾ സാധാരണ കറി വെക്കുന്ന മാതിരി ആവിയിൽ ചെറുതായിട്ട് അതിൻ്റെ പച്ചചുവ പോയി കഴിഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണയിൽ കടുക് വറുത്ത് അവർക്ക് പച്ചക്കറിയായിട്ടും ഭക്ഷണത്തിൻ്റെ കൂടെ കറിയായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ ഗുണം ലേശം കുറയുന്നു മാത്രമേ ഉള്ളൂ. നമുക്ക് കിട്ടുന്ന എഫക്റ്റ് സ്വല്പം താമസിക്കും, പക്ഷേ ഗുണം എന്തായാലും തീർച്ചയായിട്ടും ഗുണം കിട്ടും. ഏറ്റവും നല്ലത് പച്ചയായിട്ട് ജ്യൂസായിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
പെട്ടെന്ന് ഇത് കഴിക്കാൻ നേരം ഇത് വഴുതനങ്ങ ആയതുകൊണ്ടേ ജ്യൂസ് അടിക്കുമ്പോൾ ഒരു കൊഴുപ്പ് പോലെ വരും, അതുകൊണ്ട് ചോദിച്ചു ഞാൻ.
ആ ആ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ജീവിതത്തിൽ എല്ലാ ദിവസവും കാലത്തെ ഇപ്പോൾ നമ്മൾ കഴിക്കുന്നതാണ്. ഞാൻ ഈ പന്ത്രണ്ട് പച്ചക്കറികളും പ്രാക്ടീസ് ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മൾ പറയുന്നത്. ഇത് പച്ചയായിട്ട് തന്നെ കഴിക്കാം, ഒരു പ്രശ്നവുമില്ല. നമ്മൾക്ക് പറയുന്ന സമയത്ത് ഒരു ചെറിയ ബുദ്ധിമുട്ട് എല്ലാവർക്കും തോന്നുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ തീർച്ചയായിട്ടും പച്ചയായിട്ട് തന്നെ കഴിക്കാം. ഞാനിപ്പോൾ ഇവർ എല്ലാ ദിവസവും തന്നെ കഴിക്കുന്നതാണ് ഈ ജ്യൂസ്.
ഓക്കെ.
Thank you.